ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ്, അപ്പോൾ എളേച്ചൻ വരുമല്ലോ അല്ലേ? പിന്നെ എളേച്ചൻ വരും, അച്ഛന് ബിസി ആയതുകൊണ്ടാണേ. അപ്പോൾ എളേച്ചൻ വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്യാന്നാ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സന്തോഷം തന്നെയാണ്. അയ്യോ അതറിയാം, ഞങ്ങൾക്കറിയാം എളേച്ചൻ വരാൻ നേരത്ത് കൈ നിറയെ തട്ടായിട്ട് വരുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. വേണ്ട വിധത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നറിയാം. അപ്പോൾ എളേച്ചൻ ഇങ്ങോട്ടായിരിക്കും വരുന്നതല്ലേ? അയ്യോ അല്ല ആൻറ്റി, എളേച്ചൻ ഇങ്ങോട്ടല്ല വരുന്നത്, നമ്മളെല്ലാവരും കൂടി മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോവല്ലേ. ആ സമയത്ത് മുത്തശ്ശിയുടെ വീട്ടിലേക്ക് വരാന്നാ എളേച്ചൻ പറഞ്ഞിരിക്കുന്നത്. ആണോ? അങ്ങനെയാണോ? ആ അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, സന്തോഷം തന്നെയാണ്. അപ്പോഴാണ് നമ്മുടെ രവി അങ്ങോട്ട് വരുന്നത്. അപ്പം രവി ചോദിക്കണം, എന്താ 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 കാര്യം? അതേ രവിയേട്ടാ, ദേ ശ്രുതി മോളുടെ എളേച്ചൻ മലേഷ്യയിൽ നിന്ന് വരുന്നുണ്ടെന്ന്. ഏളേച്ചനോ? അങ്ങനെ ഒരാളോ? അതെന്താ അച്ഛൻ വരാത്തത്? എളേച്ചൻ എന്താ വരുന്നത്? അച്ഛനെന്താ വരാൻ സമയമില്ലേ എന്ന് ചോദിക്കുക. ഇതിട്ടപ്പോഴേക്കും അതല്ല രവിയേട്ടാ, അച്ഛന് ബിസിയല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ വരാനാ? അച്ഛൻ ബിസി ആയതുകൊണ്ടാ വരില്ലെന്ന് പറഞ്ഞത്. ദേ എളേച്ചനെങ്കിൽ എളേച്ചൻ വരുന്നുണ്ടല്ലോ, കൈ നിറയെ സാധനങ്ങളുമായിട്ടായിരിക്കും എളേച്ചൻ വരുന്നത്. ശ്രുതിമോളോട് പറഞ്ഞു അത്രേ, വേണ്ട വിധത്തില് ഞാൻ കാര്യങ്ങളെല്ലാം ചെയ്തോളാന്ന്. ദേ ചന്ദ്രേ, ഈ കാര്യങ്ങളെല്ലാം ചെയ്തോളാം, അവിടെ നിൽക്കട്ടെ. അത് നമ്മൾ കൈ നിറയെ സാധനങ്ങളെല്ലാം നോക്കേണ്ടത്. ദേ ശ്രുതിയുടെ അച്ഛൻ വരുന്ന കാര്യമാണ് ഞാൻ ചോദിച്ചത്. എത്ര ബിസി ആണെങ്കിലും മോളുടെ കാര്യമല്ലേ, അച്ഛനിങ്ങോട്ട് വരായിരുന്നല്ലോ. ചന്ദ്രേട്ടാ, സോറി രവിയേട്ടാ, ആരായാലും എന്താ കാര്യം, നമുക്ക് വന്നാ പോരെ, വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്താ പോരെ, ഇപ്പം അത് മാത്രം നോക്കിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവി അങ്ങ് നിൽക്കുമ്പോൾ രവിക്ക് ഭയങ്കര ഡൗട്ട് തോന്നുകയാണ്. ഇതെന്താ അച്ഛൻ വരും വരും എന്ന് പറയണല്ലാതെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ അച്ഛനെയോ ഒന്നും കണ്ടിട്ടില്ല ഇവരാരും. ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷനും. മോളെ ശ്രുതി, ഇനി ഒന്നും ചിന്തിക്കണ്ട, ദേ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്തോ, നമുക്ക് എത്രയും പെട്ടെന്ന് മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകാനുള്ളതാ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുക. കുറേയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയൊക്കെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തോണ്ട് വരിക. അപ്പോൾ ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ സെക്ടർ കാണാനില്ല. പക്ഷേ ഇതെന്താ ശ്രുതി, എൻ്റെ സെറ്റർ നീ എടുത്ത് വെച്ചില്ലേ? അയ്യോ എടുത്ത് വെച്ചിട്ടില്ലേ? ശ്രുതി എടുത്ത് വെച്ചില്ലേ? ഇല്ല, ഞാൻ എടുത്ത് വെച്ചില്ല. എൻ്റെ സെറ്റർ ഒന്ന് പോയി എടുത്തുകൊണ്ട് വാ ശ്രുതി. അത് ശരി, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യണോ അല്ലേ? ശ്രുതിക്ക് കയ്യാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലേ, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ശ്രുതി. അപ്പോൾ അടുത്തത് നമ്മുടെ സച്ചിയും അതേപോലെ തന്നെ രേവതിയും കൂടി വരിക.
അപ്പൊ സച്ചിയാണെങ്കിൽ രേവതിയോട്, രേവതി എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഒന്നുപോലും മിസ്സായിട്ടില്ലല്ലോ, ഈ 2 ബാഗേ ഉള്ളോ, ഇത്രയും മതിയോ നമുക്ക്? മതി സച്ചിയേട്ടാ, 2 ബാഗ് തന്നെ ധാരാളം, എല്ലാം ഇതിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടനെ മുത്തശ്ശിക്ക് കൊടുക്കാൻ വേണ്ടി ഒരു സാരി മേടിച്ചില്ലായിരുന്നോ? ആ സാരി എടുത്തായിരുന്നോ? അയ്യോ രേവതി, അത് ഞാൻ മറന്നുപോയി. ദേ ആ സാരി ഇങ്ങ് എടുത്തോണ്ട് വാ രേവതി, പെട്ടെന്ന് ചെല്ല്. അങ്ങനെ രേവതി ഇപ്പം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി പോവുക. അപ്പോൾ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയും രവിയും വരികയാണ്. അപ്പോൾ ചന്ദ്ര, ശ്ശേ, ഈ വർഷയും ശ്രീകാന്ത് എവിടെ പോയി കിടക്കുക, അവരിതുവരെ ഒരുങ്ങിയില്ലേ, എല്ലാവരും റെഡിയായി. ചന്ദ്രേ നീ വർഷയൊന്ന് ഒരുങ്ങിയിട്ട് നോക്കി വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ അവരുടെ റൂമിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് എടുത്തിട്ട് അങ്ങോട്ട് പോവുക. ഈ സമയം തന്നെ വർഷക്കാണെങ്കിൽ ഒരു മൂടുമില്ല. കാരണം വർഷയുടെ സ്വഭാവം ഓരോ ദിവസവും കഴിയും തോറും മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർഷ പറയണ, ശ്രീകാന്തേ ഞാൻ വരണോ ശ്രീകാന്തേ? അതെന്താ വർഷ നീ ഇപ്പം അങ്ങനെ പറയുന്നത്? നീ മുത്തശ്ശി വിളിച്ചപ്പോൾ പറഞ്ഞല്ലേ വരാന്ന്. പക്ഷെ ഞാൻ വരാമെന്ന് പറഞ്ഞതാ, പക്ഷെ ഞാൻ രണ്ട് മനസ്സോടു കൂടി തന്നെയാണത് സമ്മതിച്ചത്. എനിക്ക് വന്നോന്ന് ഒരു താല്പര്യമില്ല. ദേ 2 സീരിയലിൻ്റെ ഡബിങ് ചെയ്യാൻ കിടക്കുകയാണ് ശ്രീകാന്തേ, അതുകൊണ്ട് എനിക്ക് വരണമെന്ന് തോന്നില്ല. ദേ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോൾ നീ വരാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിക്ക് സങ്കടമാവില്ലേ, നീ വരാമെന്ന് പറയുകയും ചെയ്തു വർഷേ. ദേ അവിടെ നല്ല രസമാണ്, നല്ല ഗ്രാമമാണ്, കാണാനേ നല്ല ഭംഗിയാണ്. ഓ പിന്നെ എന്തു ഭംഗി, ഞാൻ ഈ സിനിമയിലും സീരിയലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഈ ഗ്രാമങ്ങളൊക്കെ, എനിക്കതൊക്കെ മതി. അതുപോലെയൊന്നുമല്ല, നേരിട്ട് കാണണം വർഷേ. അതല്ല ശ്രീകാന്തേ, അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കംഫർട്ടബിൾ ആയിരിക്കുമോ? ആ വീടൊക്കെ വലുതാണോ? എനിക്കവിടെ താമസിക്കാനായിട്ട് പറ്റുമോ? നല്ല റൂമാണോ? വൃത്തിയുണ്ടോ? എന്നൊക്കെ ഇങ്ങനെ വർഷ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. ദേ നിനക്ക് അവിടെ യാതൊരു കുഴപ്പവും സംഭവിക്കില്ല, നിനക്ക് കംഫർട്ടബിൾ ആയിരിക്കും. ഇല്ല ശ്രീകാന്തേ. അപ്പോഴാണ് ചന്ദ്ര ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നത്. ചന്ദ്രയ്ക്ക് ആകെ ടെൻഷനും തോന്നി, ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നെന്ന് ആലോചിച്ചിട്ട് ചന്ദ്രയ്ക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ വർഷ വീണ്ടും പറയുക, ശ്രീകാന്തേ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഏതായാലും അമ്മയുടെ അടുത്തേക്ക് പോയിക്കോളാം, ഞാൻ അവിടെ നിന്നോളാം, എനിക്കതായിരിക്കും കംഫർട്ടബിള്. ശ്രീകാന്ത് പോയിട്ട് വാ. ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല വർഷേ, നീ ഒന്ന് കാര്യം മനസ്സിലാക്കണം വർഷേ, നിനക്ക് അവിടെ ഒന്നും സംഭവിക്കില്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്. വേണ്ട വിധത്തിലുള്ള സൗകര്യങ്ങളെല്ലാം ഞാൻ നിനക്ക് ഒരുക്കി തന്നോളാം, എന്താ അതുപോരെ? നിനക്കവിടെ കംഫർട്ടബിൾ ആയിരിക്കും, അത് ഉറപ്പാ ശ്രീകാന്തേ. എന്നാലും ഞാൻ വരണോ ശ്രീകാന്തേ? വരണം വരണം, വരാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ചന്ദ്ര അങ്ങോട്ട് കയറി വന്നിട്ട്, മോളെ വർഷേ ഏതായാലും വരണം, എല്ലാവരും പോയതല്ലേ, പിന്നെ വർഷേ നീ അവിടെ ചെന്നില്ലെങ്കിൽ ദേ അമ്മയാണെങ്കിൽ അതും ഇതും പറയും, നീ വന്നം പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കും. പിന്നെ നിങ്ങൾ രണ്ടുപേരും പുതുമോടിയല്ലേ, ഇപ്പം പുതുമോടി വരാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവില്ലേ. പിന്നെ മോള് പറഞ്ഞില്ലേ മോളുടെ അമ്മയുടെ വീട്ടിലേക്ക് പോയി നിന്നോളാന്ന്.
അങ്ങനെ അമ്മയുടെ അടുത്തേക്ക് ഒറ്റക്ക് പോകരുത്, നീ നിന്റെ ഭർത്താവിനെയും കൂട്ടി വേണം പോകാനായിട്ട്. അങ്ങനെ വേണം കല്യാണം കഴിഞ്ഞാൽ ആദ്യ പോക്ക് പോകേണ്ടത്. അല്ലെങ്കിലേ നാട്ടുകാർ അതും ഇതും പറഞ്ഞ് ഓരോ കാര്യങ്ങളും ഉണ്ടാക്കും. അതിൻ്റെ ആവശ്യമുണ്ടോ? നാട്ടുകാരെ കൊണ്ട് എന്തിനാ അതും ഇതും പറയിപ്പിക്കുന്നത്? പോകുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയാൽ മതി. ഇപ്പം ഏതായാലും നമുക്ക് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകാം, എന്താ അങ്ങനെ മതി വർഷേ എന്നും പറഞ്ഞുകൊണ്ട് വർഷയെ നിർബന്ധിക്കുകയാണ്. വർഷയാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെ എല്ലാവരും കൂടി പാക്ക് ചെയ്ത് ഇറങ്ങുക. ഇങ്ങനെ പാക്ക് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അതെ എല്ലാവരും എല്ലാം എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? കറക്റ്റ് സമയത്ത് അവിടെ എത്തണം, എത്തിയില്ലെങ്കിലേ ആകെ പ്രശ്നമാകും. ദേ മലേഷ്യക്കാരൻ ഇളയച്ചൻ വരുമല്ലോ അല്ലേ ശ്രുതി? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ വരും വരും, അത് ഉറപ്പായിട്ടും വരും. അല്ല അവർ പുറപ്പെട്ടോ? പിന്നെ പുറപ്പെട്ടു, ബസ്സിന് പുറപ്പെട്ടെന്നാ പറഞ്ഞത്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയാണേ. ബസ്സിന് പുറപ്പെട്ടെന്നോ? ശ്രുതി വന്നിട്ടൊന്നും മനസ്സിലാവണില്ല, ബസ്സിനോ? അപ്പോൾ സച്ചിയാണെങ്കിൽ അതെ മലേഷ്യന്ന് ഇങ്ങോട്ടേക്ക് ബസ്സുണ്ടോ? എൻ്റെ ദൈവമേ, അത്രയും ദൂരം ബസ്സൊക്കെ വരുമോ? എന്താ ശ്രുതി പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അപ്പോഴാണ് ശ്രുതിക്ക് കത്തിയത്. അയ്യോ അതല്ല, ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി അവിടുന്ന് ബസ്സിന് പുറപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഓ അങ്ങനെ അല്ല, ഞങ്ങൾ വിചാരിച്ചത് എന്താ ബസ് എന്നൊക്കെ പറയുന്നെന്ന്. ഏതായാലും ഉടനെ എത്തിക്കോളൂ എൻ്റെ ഇളയച്ചൻ. ഇളയച്ചൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷവും. ആ അത് ശരി തന്നെയാണ്. ദേ പിന്നെ ഈ ഓട്ടക്കാരനോട് പറഞ്ഞേക്ക് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ കണ്ടോ അച്ഛാ, ഇവൻ എന്നെ വിളിച്ചത് കേട്ടില്ലേ ഓട്ടക്കാരനെന്ന്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ അങ്കിളെ അങ്ങനെ വിളിക്കരുതെന്ന് പറയുന്നോട്ടോ അങ്കിളെ, എന്തിനാണ് സച്ചി ഇപ്പോഴും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? അതിൻ്റെ വല്ല കാര്യമുണ്ടോ അങ്കിളെ? അപ്പോൾ ചന്ദ്രയും വരികയാണ്. അല്ലെങ്കിൽ ശരിയാണ് രവിയേട്ടാ, ഇവൻ്റെ വായ കൊണ്ട് വെറുതിരിക്കാൻ പറഞ്ഞോളൂ, അല്ലെങ്കിൽ വല്ല പ്രശ്നങ്ങളുണ്ടാവും. എന്തിനാണ് എപ്പോഴും സച്ചി അതും ഇതും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കളിയാക്കുന്നത്? ആ മിണ്ടാണ്ടിരിക്കാൻ പറയാൻ പാടില്ലേ? സച്ചി നീ ഒന്ന് വായ അടക്കിയിരിക്കെ. ദേ എൻ്റെ വായാണ്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് പറയും, അതൊന്നും നിങ്ങൾ തടയാൻ നിൽക്കണ്ട. കണ്ടോ രവിയേട്ടാ, ഇവൻ തർക്കുത്തരം പറയുന്നത് കണ്ടോ രവിയേട്ടാ? സച്ചി നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവരെ കുറിച്ച് നീ ഒന്നും പറയാനായിട്ട് നിൽക്കരുതെന്ന്. പിന്നെ എന്തിനാണ് സച്ചി പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ലേ? അപ്പൊ സച്ചി വായടക്കി നിൽക്കുക. അങ്ങനെ ഇവർ കാറിലേക്ക് കയറാൻ വേണ്ടി ലഗേജുകളെല്ലാം എടുത്ത് വെക്കണം. അപ്പോൾ രണ്ട് കാറ് വന്നിട്ടുണ്ട്, ഒന്ന് നമ്മുടെ സച്ചിയുടെ കാറും ഒന്ന് വേറൊരു കാറും കൂട്ടുകാരൻ്റെ കാറും കൂടി കൊണ്ടുവന്നിരിക്കുക. ആ സമയത്ത് നമ്മുടെ വർഷയോടും വർഷയോട് പറയുക, ദേ ഈ കാറിൽ കയറിക്കോ, സച്ചിയുടെ കാറിൽ കയറാനായിട്ട് ചന്ദ്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ആൻറ്റി വേണ്ട ആൻറ്റി, ഞാൻ ആ കാറിൽ കയറിക്കോളാം. ഈ കാറിൽ കയറിയിട്ടുണ്ടെങ്കിലേ ദേ രേവതി ചേച്ചിയുടെ ഭർത്താവില്ലേ ആ ദൂതും ചുമ്മാ ചുമ്മാ പറഞ്ഞോണ്ടിരിക്കും, മനുഷ്യന് സ്വസ്ഥത തരില്ല. ഇത് കേട്ട സച്ചിക്ക് കാലി വരികണം. കയറണ്ടീ, നീ എൻ്റെ കാറിൽ കയറണ്ട, എൻ്റെ കാറിൽ കയറണമെന്ന് ഒരു നിർബന്ധവുമില്ല. എനിക്ക് വായി തോന്നിയകൾ മുഴുവനും ഞാൻ പറയും, കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം കയറിയാൽ മതി, അല്ല നീ കയറാൻ നിൽക്കണ്ട. കണ്ടോ കണ്ടോ ആൻറ്റി ഇപ്പം തന്നെ പറയുന്ന കേട്ടില്ലേ, ഞാൻ ആ കയറിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷം നേരെ ആ വേറെ കാറിൽ കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ ശ്രുതി വരികയാണ്, നമ്മുടെ ശ്രുതിയും വരികയാണ്. അപ്പോൾ ശ്രുതിയോട് പറയുകയാണ്, എടാ ശ്രുതി എങ്കിൽ പിന്നെ നീ ഈ കാറിൽ കയറിക്കോ എന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് അയ്യോ വേണ്ടായേ, എനിക്ക് ആ കാറിൽ കയറണ്ട, എനിക്ക് അപ്പുറത്തെ കാറിൽ കയറിയാൽ മതി. ഇനി ഈ കാറിൽ കയറിയിട്ട് അതിൻ്റെയും കൂടി വാലിരിക്കണം ഞാൻ കേൾക്കണം. അതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിട്ടാണോ? വേണ്ടല്ലോ, എൻ്റെ ഉള്ള മനസമാധാനം കളയാനായിട്ട് ഞാൻ തയ്യാറല്ല. മനസമാധാനത്തോടെ മുത്തശ്ശിയുടെ അടുത്ത് എത്തണമെന്ന് എൻ്റെ താല്പര്യം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും ആ കാറിലും കയറുകയാണ്. അപ്പോൾ നമ്മുടെ രവി പറയാണ്, ഇനി ചന്ദ്രൻ എന്താ നോക്കിയിരിക്കുന്നത്, നമുക്ക് ഈ വണ്ടി കയറാം, ഇനി കയറാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ, ചെന്ന് കയറ്. ഓ അതെ രവിയേട്ടാ, ഇവനോട് വായടക്കി മിണ്ടാതിരിക്കണം പറയണം, അല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവൂല. ഓ ആയിക്കോട്ടെ, ആ മോളെ രേവതി നീ ഫ്രണ്ടിൽ കയറിക്കോ. ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഫ്രണ്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇങ്ങനെ പുറപ്പെടാൻ നേരത്ത് ചന്ദ്രയോട് നല്ല വാണിംഗ് കൊടുക്കുകയാണ്, ദേ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞേക്കാം ചന്ദ്രേ, നിന്റെ വായ നീ അടക്കി വെച്ചോണ്ടിരിക്കണം, അമ്മയുടെ അടുത്തേക്കാ പോകുന്നത്, നീ രേവതിയെ ഒന്നും പറയരുത്, രേവതിയെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് തീരെ ഇഷ്ടമാവില്ല, പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല പട്ടാന്ന് കിട്ടും, നിന്നെ തലയെടുക്കും അമ്മ, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ ഇങ്ങനെ ഗ്രാമത്തിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് ഭയങ്കരേറെ സന്തോഷമായി, എന്ത് രസമാണല്ലേ, ആയ് നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്, എന്ത് പച്ചപ്പാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ചന്ദ്ര പിന്നെ ലണ്ടനിൽ കൂടിയല്ലേ പോകുന്നത്, ഇത്രയും ഭംഗി ആസ്വദിക്കാനായിട്ട്. ചന്ദ്രേ ആദ്യം സ്വന്തം ഗ്രാമത്തെ നീ സ്നേഹിക്കാനായിട്ട് പഠിക്കേ, അല്ലെങ്കിൽ അത് അച്ഛനെയും അമ്മയെ അപമാനിക്കുന്ന രീതിയാവും. അതിനിത് എൻ്റെ സ്വന്തം ഗ്രാമമല്ലല്ലോ, അത് രവിയേട്ടൻ്റെ ഗ്രാമമല്ലേ. അതെ ചന്ദ്രേ, മനസ്സിലെ കുശുമ്പും കുന്നായ്മകളൊക്കെ മാറ്റിയിട്ട് പച്ചപ്പൊക്കെ കണ്ട് ആസ്വദിച്ച് പോ ചന്ദ്രേ, അതായിരിക്കും നിനക്ക് നല്ലത്. പക്ഷേ അപ്പുറത്തെ കാറിലാണെങ്കിൽ ശ്രുതി ഭയങ്കരേറെ മൂഡ് ഓഫായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ ശ്രുതി എന്താ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, എനിക്ക് മൂഡ് ഓഫ് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വർഷയാണെങ്കിൽ ഇതാണോ ഗ്രാമം? അതെ ഇത് തന്നെയാണ്. പക്ഷേ സിനിമയിൽ കണ്ടേക്കണ ഞാൻ ഇങ്ങനെയൊന്നല്ലല്ലോ. കുന്നും അവിടെ വലിയ വാട്ടർഫോൾസും പിന്നെ നല്ല ഭംഗിയുള്ള നെൽപ്പാടങ്ങളും അങ്ങനെയൊക്കെയാണല്ലോ. ഇത് ചുമ്മാ ഇച്ചിരി പാടവും പുല്ലൊക്കെ മാത്രമല്ലേ ഉള്ളൂ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ കൂട്ടുകാരനാണെങ്കിൽ അതെ സിനിമയെ കാണുന്ന സീരിയലിൽ കാണുന്ന പോലെയൊന്നും അല്ല, അതൊക്കെ ചുമ്മാ കുറേ എഡിറ്റിങ്ങുകളൊക്കെ കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചിരിക്കുകയല്ലേ. ഡബ് ചെയ്യുന്ന വർഷമൊക്കെ ഇതൊന്നും അറിയില്ലേ വർഷേ എന്നൊക്കെ ചോദിക്കുക. അല്ല ഇനി എത്ര നേരമുണ്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? വീടൊക്കെ വലുതായിരിക്കും, അവിടെ വലിയ സൗകര്യമൊക്കെ ഉണ്ടോ? ഇത് കേട്ടത് ശ്രുതിയാണെങ്കിൽ ഏയ് അത് ചെറിയ വീട് തന്നെയാ, വലിയ വീടൊന്നും അല്ലെന്നേ. കണ്ടോ ശ്രീകാന്തേ, ചെറിയ വീടാണെന്നോ? ഞാൻ അപ്പോഴേ പറഞ്ഞതാ എനിക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവുമെന്ന്. വർഷേ നീ ഇങ്ങനെ ടെൻഷനാവാല്ലേ, ദേ ചെറിയ വീടാണെങ്കിലും അവിടെ നമുക്ക് താമസിക്കാനുള്ള നല്ല സൗകര്യമുണ്ട്, ഞാനല്ലേ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വർഷയെ സമാധാനിപ്പിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ രേവതിയെ കാണിക്കുകയാണ്. രേവതിയാണെങ്കിൽ ദേ സച്ചിയേട്ടാ അത് നോക്കി സച്ചിയേട്ടാ, കൊക്കുകൾ ദേ പറന്നു പോണത് കണ്ടോ സച്ചിയേട്ടാ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം ചന്ദ്ര പറയാണ്, അയ്യോ നീ എന്താ കൊക്കിനെ കണ്ടിട്ടില്ലേ, നീ എന്തിനാ കൊക്ക് പറന്നു പോണെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്, നിന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ, തലവേദന എടുക്കുന്നു. ഇത് കേട്ടോ നമ്മുടെ സച്ചിയാണെങ്കിൽ അച്ഛാ അച്ഛന് തലവേദന എടുക്കുന്നുണ്ടോ അച്ഛാ? എനിക്കൊരു തലവേദനയില്ല, ഞാനിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പോവുകയാണ്. ചന്ദ്രേ നീ ആദ്യം ഒന്ന് മിണ്ടാതിരിക്ക്, അപ്പം നിന്റെ പകുതി തലവേദന പോ. ഇതേ സമയം തന്നെ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ഇവരെ കാത്തോണ്ടിരിക്കുക, ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക, ഇത്ര നേരമായിട്ട് അവരെ കണ്ടില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആലോചിക്കുകയാണ് ഇവരെല്ലാവരും കൂടി സന്തോഷത്തോടെ കയറി വന്ന ആ ഒരു രംഗം. അങ്ങനെ മുത്തശ്ശി അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അപ്പം മുത്തശ്ശിയുടെ കൂടെ ഒരു ജോലിക്കാരിയുണ്ട്. അപ്പം ജോലിക്കാരി വന്നു കഴിഞ്ഞപ്പോഴേക്ക് എന്തിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്, പക്ഷെ അതെല്ലാം മുത്തശ്ശിയുടെ സ്വപ്നമാണെന്ന് മനസ്സിലായി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴേക്കും ഇവരെ യാഥാർത്ഥ്യത്തിൽ വരികയാണ്. വരുമ്പോൾ തന്നെ കലഹിച്ചും കലവില കൂടിയൊക്കെയാണ് വരുന്നത്. വർഷയുടെ മുഖത്താണെങ്കിൽ തീരെ സന്തോഷമില്ല. ആ ഒരു വീടും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വർഷയ്ക്ക് ഒട്ടും സന്തോഷമില്ല. അപ്പോൾ ചന്ദ്രയും കയറി വരികയാണ്. ചന്ദ്രയ്ക്കും താല്പര്യമില്ല. ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷനിലും, ഇനിയിപ്പോൾ ആ ബീരാനിക്ക വന്ന് പോകാതെ ഒരു മനസമാധാനമില്ലല്ലോ ദൈവമേ. അപ്പോൾ ശ്രുതി ചോദിക്കാം, എന്താ ശ്രുതി നിനക്ക് ടെൻഷനുണ്ടോ? എനിക്കൊരു ടെൻഷനും ഇല്ല, ഞാൻ ഭയങ്കര ഹാപ്പിയല്ലേ. അല്ല നിന്റെ ഇളയച്ചൻ എപ്പോഴാണ് എത്തുന്നത്? ഇന്ന് ഈവനിങ് അല്ലെങ്കിൽ നാളെ മോർണിംഗ് എത്തും ശ്രുതി, കുഴപ്പമൊന്നുമില്ലെന്നേ. ആ ഏതായാലും വരട്ടെ, നമുക്ക് ഏതായാലും കാണാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടി മുത്തശ്ശിയുടെ വീടിന്റെ മുന്നിലേക്ക് കയറി പോവുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീട് അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.